മമ്മൂട്ടിയുടെ കരിയറിലെ എക്കാലവും ഓർത്തുവെക്കാവുന്ന കഥാപാത്രമാണ് സേതുരാമയ്യർ. CBI സീരീസിലെ നായക കഥാപാത്രം. പ്രമാദമായ കേസുകൾ അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തുന്ന CBI ഉദ്യോഗസ്ഥൻ. സേതുരാമയ്യർ എന്ന CBI ഉദ്യോഗസ്ഥനായി മമ്മൂട്ടി ആദ്യമെത്തുന്നത് 1988-ലാണ്. ചിത്രം ഒരു CBI ഡയറിക്കുറിപ്പ്. ചിത്രം ബോക്സ് ഓഫീസിൽ തരംഗമായി മാറി. തുടർന്ന് CBI കഥകളുടെ ഒരു പരമ്പര തന്നെ പിറന്നു. ജാഗ്രത, സേതുരാമയ്യർ CBI, നേരറിയാൻ CBI, CBI 5 the brain എന്നിങ്ങനെ രണ്ടും മൂന്നും നാലും അഞ്ചും ഭാഗങ്ങൾ പ്രദർശനത്തിനെത്തി. എല്ലാത്തിലും നായകൻ മമ്മൂട്ടി അവതരിപ്പിച്ച സേതുരാമയ്യർ തന്നെ. SN സ്വാമിയുടെ രചനയിൽ K മധു സംവിധാനം ചെയ്ത സിനിമയാണ് ഒരു CBI ഡയറിക്കുറിപ്പ്. വേറിട്ട ഒരു അനുഭവം തന്നെയായിരുന്നു ചിത്രം. സേതുരാമയ്യരായി വേഷമിട്ട മമ്മൂട്ടിയുടെ നടത്തവും രൂപഭാവങ്ങളുമെല്ലാം പ്രേക്ഷകരെ ആകർഷിച്ചു. മറ്റൊരു കൗതുകം കൂടി ചിത്രത്തിലുണ്ട്. സിനിമയിൽ സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് പുറത്തു വന്നത് മമ്മൂട്ടിയുടെ ശബ്ദത്തിലായിരുന്നു. കേരള സ്റ്റേറ്റ് കുമാരപുരം പോലീസ് സ്റ്റേഷനിൽ ഓമന എന്ന സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചാർജ് ചെയ്തിരുന്ന ക്രൈം പെറ്റീഷൻ നമ്പർ 25/86 കേസിന്റെ അന്വേഷണം CBI Kerala സർക്കിളിന് വിട്ടുകൊടുത്തുകൊണ്ട് ഉത്തരവായിരിക്കുന്നു. ഇതായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഇതിന്റെ ഇംഗ്ലീഷ് വെർഷനാണ് സിനിമയിലുണ്ടായിരുന്നത്. ഇതിന് ശബ്ദം നൽകിയത് മമ്മൂട്ടിയും. CBIയിലെ DYSP ആയാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത്. സുരേഷ് ഗോപി, ജഗതി, മുകേഷ്, സുകുമാരൻ, ബഹദൂർ, ശ്രീനാഥ്, വിജയരാഘവൻ, പ്രതാപചന്ദ്രൻ, കൊല്ലം തുളസി, ലിസി, ഉർവശി, ജനാർദ്ദനൻ, ക്യാപ്റ്റൻ രാജു, ജഗന്നാഥ് വർമ്മ, അടൂർ ഭവാനി, കുണ്ടറ ജോണി, TP Madhavan തുടങ്ങി വലിയൊരു താരനിര തന്നെ CBI ഡയറിക്കുറിപ്പിന് വേണ്ടി അണിനിരന്നു.